കനകകിരീടം കുണ്ഡലവും ജഗദവനം ചെയ്യും ചില്ലീലതയും കമലദളായത നയനദ്വയവും തിരുമുഖവും മൃദുമന്ദസ്മിതവും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കണ്ഠേ വിലസിന കൗസ്തുഭമണിയും കൊണ്ടാടിടിന വനമാലകളും ചക്രഗദാംബുജ ശംഖാദികളെ കൈക്കൊണ്ടിടിന തൃക്കൈനാലും. പങ്കജമകളുടെ കൊങ്കയിലിഴുകിന കുങ്കുമ പങ്കം കൊണ്ടങ്കിതമാം വക്ഷോദേശേ ശോഭിതമാം ശ്രീ വത്സവുമദ്ഭുതരോമാവലിയും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അണ്ഡകടാഹമസംഖ്യമിരിക്കും ധന്യമതായൊരു ദർവവുമേറ്റം നാഭിച്ചുഴിയിലലങ്കൃതമായി ശോഭിച്ചിടും ബ്രഹ്മാവിനെയും. മഞ്ജുളതരമാം പീതാംബരവും മംഗലമൂർത്തേ തൃത്തുട രണ്ടും കേതകിയെ താനോടിച്ചിടും അത്ഭുത ജാനുമുഴങ്കാൽ ദ്വയവും. ഭക്തന്മാരുടെ ദുഃഖമശേഷം പോക്കിയിടും തിരുമലരടിയിണയും മുഷ്കോടരികിലണഞ്ഞു കൃതാന്തൻ വക്കാണം തുടരുമ്പോളിങ്ങനെ കാണാകേണം നിന്തിരുവടിയുടെ പൂമൈ pavana puresha ഹരേ. കാണാകേണം നിന്തിരുവടിയുടെ പൂമൈ pavana puresha ഹരേ.